ട്രാവൻകൂർ ഇൻഫ്ലുവൻസേഴ്സ് അവാർഡുകളുടെ ഭാഗമായ ബെസ്റ്റ് ഫുഡ് ഇൻഫ്ലുവൻസർ അവാർഡിന് അർഹയായിരിക്കുന്നത് Dancing Mind by Doctor C S സൗമ്യയാണ്. Award സ്വീകരിക്കുന്നതിനായി doctor C S സൗമ്യയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you. Travancore influencers അവാർഡുകളുടെ ഭാഗമായ ബെസ്റ്റ് ഓട്ടോമൊബൈൽ ഇൻഫ്ലുവൻസർ അവാർഡിന് അർഹനായിരിക്കുന്നത് കൊതിയൻസ് ബൈ അരുൺ ആണ്. അവാർഡ് സ്വീകരിക്കുന്നതിനായി ശ്രീ അരുണിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവാർഡ് സമ്മാനിക്കുന്നതിനായി ഡോക്ടർ മണികണ്ഠൻ ജി ആറിനെയും ക്ഷണിക്കുന്നു. Thank you. Doctor Manikandan Smile Sculptures Multi Speciality Dental Clinic Travancore Influencers അവാർഡുകളുടെ ഭാഗമായ ബെസ്റ്റ് പബ്ലിക് അവയർനെസ് ഇൻഫ്ലുവൻസർ അവാർഡിന് അർഹനായിരിക്കുന്നത് NikkisCafe by Kiran Deepu ആണ്. അവാർഡ് സ്വീകരിക്കുന്നതിനായി ശ്രീ കിരൺ ദീപുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവാർഡ് സമ്മാനിക്കുവാനായി ഡോക്ടർ മണികണ്ഠൻ ജി ആറിനെയും ക്ഷണിക്കുന്നു. Thank you. Doctor Manikandan Smile Sculptures Multi Speciality Dental Clinic Travancore Influencers അവാർഡുകളുടെ ഭാഗമായ എമർജിംഗ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവാർഡിന് അർഹയായിരിക്കുന്നത് അനാമിക ലൈലയാണ്. അവാർഡ് സ്വീകരിക്കുന്നതിനായി അനാമിക ലൈലയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവാർഡ് സമ്മാനിക്കുന്നതിനായി ഡോക്ടർ മണികണ്ഠൻ ജി ആറിനെയും ക്ഷണിക്കുന്നു. Thank you. Doctor Manikandan Smile Sculptures Multi Speciality Dental Clinic Travancore Influencers അവാർഡുകളുടെ ഭാഗമായ ബെസ്റ്റ് ആർ ജെ ഇൻഫ്ലുവൻസർ അവാർഡിന് അർഹയായിരിക്കുന്നത്. അവാർഡ് സമ്മാനിക്കുന്നതിനായി ഡോക്ടർ മണികണ്ഠൻ ജി ആറിനെയും ക്ഷണിക്കുന്നു.
Thank you. Doctor Manikandan Smile Sculptures Multi Speciality Dental Clinic Travancore Influencers അവാർഡുകളുടെ ഭാഗമായ ബെസ്റ്റ് ബിസിനസ് ഇൻഫ്ലുവൻസർ അവാർഡിന് അർഹനായിരിക്കുന്നത് S J S K J Talks by Sujith K J ആണ്. അവാർഡ് സ്വീകരിക്കുന്നതിനായി ശ്രീ സുജിത് കെ ജെ. അവാർഡ് സമ്മാനിക്കുന്നതിനായി ഡോക്ടർ മണികണ്ഠൻ ജി ആറിനെയും ക്ഷണിക്കുന്നു. Thank you. Travancore influencers അവാർഡുകളുടെ ഭാഗമായ ബെസ്റ്റ് ടെക് ഇൻഫ്ലുവൻസർ അവാർഡിന് അർഹനായിരിക്കുന്നത് ക്ഷണിക്കുന്നു. അവാർഡ് സമ്മാനിക്കുന്നതിനായി ഡോക്ടർ മണികണ്ഠൻ ജി ആറിനെയും ക്ഷണിക്കുന്നു. Thank you. Travancore influencers അവാർഡുകളുടെ ഭാഗമായ ബെസ്റ്റ് മാർക്കറ്റിംഗ് ഇൻഫ്ലുവൻസർ അവാർഡിന് അർഹയായിരിക്കുന്നത് ആർദ്ര സാജനാണ്. അവാർഡ് സ്വീകരിക്കുന്നതിനായി ആർദ്ര സാജനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവാർഡ് സമ്മാനിക്കുവാനായി ഡോക്ടർ മണികണ്ഠൻ ജി ആറിനെയും ക്ഷണിക്കുന്നു. Thank you. Travancore influencers അവാർഡുകളുടെ ഭാഗമായ Best Public Support Facebook Group. Thank you. Doctor Manikandan Smile Sculptures Multi Speciality Dental Clinic Travancore Influencers.